ഒരു കാര്യം ഉറപ്പാണ്, അന്വേഷണം നല്ല നിലയിൽ മുന്നോട്ട് പോകും. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവരെ കണ്ടെത്തിയാൽ ഒരു തരത്തിലും അവരെ കോംപ്രസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് നിർത്തില്ല. ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കും. ഇതാണ് സർക്കാരിൻ്റെ സമീപനം. ഇത് മുഖ്യമന്ത്രി തന്നെ നേരത്തെ സൂചിപ്പിച്ചതാണ്. പൊതുവേ കേരളത്തിലെ പോലീസിന് നല്ല അംഗീകാരത്തോടു കൂടി ക്രമസമാധാനം ഇവിടെ ഭദ്രമാണ്, വർഗീയ കലാപങ്ങൾ ഇവിടെ ഇല്ല, വർഗീയ കലാപങ്ങളുടെ ലാഞ്ചന പോലും ഉണ്ടാവാത്ത നിലയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സൂചന കിട്ടിയാൽ ഉടനെ ചാടി വീണത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ പോലീസിലുണ്ട്. അതിലൊന്നും കക്ഷിയായിരുന്നില്ല. നിങ്ങൾ ഈ ഹരിയാനയിലൊക്കെ കാണുന്നില്ലേ ആളുകളെ? ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്താണെന്നറിയില്ല, ഇപ്പം നിങ്ങളതൊന്നും അത്ര വലിയ വാർത്തയാക്കുന്നില്ല. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി. police തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു. എന്നാൽ കേരളത്തിൽ അങ്ങനെ ഒരു വിഷയവുമില്ല. എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്. ഒരു ദുരന്തമുണ്ടായാലും നിങ്ങൾ ആ ചൂരൽമലയെ കണ്ടില്ലേ, എന്തൊരു ആക്റ്റീവായിട്ടാണ് കേരളത്തിലെ police സംവിധാനം ഇടപെട്ടത്. ഇതൊക്കെ ഒരു വസ്തുതയാണ്. എന്നാൽ ഈ സംവിധാനത്തിലെ ഭൂരിപക്ഷം വരുന്ന സേനാ അംഗങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന നിലയിൽ പുഴുക്കുത്തുകളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾക്കൊക്കെ പരാതി നൽകാം, ശ്രദ്ധയപ്പെടുത്താം. അത് ശരിയായ അർത്ഥത്തിൽ പരിശോധിച്ച് മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കും. ഇതാണ് സർക്കാരിൻ്റെ സമീപനം.